Hey guys, good morning. ഇന്നൊരു ഫ്രൈഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയാണ്. എനിക്ക് പുട്ടും കടലയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരുവിധം മലയാളികൾക്കൊക്കെ പുട്ടും കടലയും ഇഷ്ടമാവാതിരിക്കാൻ ചാൻസ് ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ കടലക്കറി ഞാൻ ഒന്ന് വറുത്തരച്ച് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തേങ്ങ അങ്ങനെ ചൂടാറണ നേരം കൊണ്ട് അപ്പോഴേക്കും നമ്മുടെ പുട്ടിച്ചേട്ടൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ തേങ്ങ അങ്ങോട്ട് അരച്ച് അരപ്പിനുള്ള സെറ്റാക്കി മിക്സിയിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ സുജാതേച്ചി ചെയ്തോളും. അങ്ങനെ പുട്ടും കടലൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പുട്ടും കടലൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് നേരം കൂടി കഴിഞ്ഞു റെസ്റ്റ് എടുത്തു. അപ്പോഴേക്കും ഉണ്ണി ഉറങ്ങിയിട്ടാ. അപ്പോഴേക്കും ഞാൻ ആ ഗ്യാപ്പിൽ പോയിട്ട് തിരുമ്പിൽ തോരടാൻ വേണ്ടി പോയിട്ട്, അല്ലെങ്കിൽ എൻ്റെ പിന്നാലെ വരും. പിന്നെ ഞാൻ എന്താ ഞങ്ങളുടെ മൂന്ന് സൈഡ് ഉള്ള പുല്ല് ജീവിതമുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ പുല്ലിൻ്റെ ഇടയിൽ പെട്ട് കിടക്കുകയാണ്. ഈ പറമ്പിൻ്റെ ഓണേഴ്സൊക്കെ ഈ പറമ്പ് വാങ്ങിയിട്ട് പുല്ല് വൃത്തിയാക്കണ പരിപാടിയൊന്നുമില്ല, വെറുതെ ഇങ്ങനെ കാടും മൊന്തയാക്കിയിട്ടിട്ടേക്കാം. അപ്പോൾ അങ്ങനെ പുല്ല് ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഈവനിങ് ആയപ്പോൾ ഒരാൾ പല്ലേക്കൊന്ന് നാല് മണിക്ക് അതൊക്കെ കഴിഞ്ഞു. നാളത്തെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള അരച്ച് വെച്ചു. പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി. ഇതാ കുഞ്ഞാൾ ഭയങ്കര നനക്കലൊക്കെയാണ്. അതൊക്കെ കഴിഞ്ഞ് ഈവനിങ് വിളക്കൊക്കെ കത്തിച്ചു. ഇന്ന് നൈറ്റിൽ ഞങ്ങൾക്ക് ചപ്പാത്തി, കൊത്ത് ചപ്പാത്തിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കൊത്ത് ചപ്പാത്തിയൊക്കെ കൂടി ഞങ്ങളൊക്കെ കഴിച്ചു, എല്ലാവരും കഴിച്ചു. അങ്ങനെ ഞാൻ ചേട്ടനായിട്ട് തല്ലുകൂടിയിരിക്കുക, അതാണ് ചേട്ടനെ കാണിക്കാനിരുന്നിട്ടാ. Then okay, good night.